വേണം നമുക്കൊരു ഭക്ഷണ സംസ്കാരം. ഫൈസ, clinical dietitian, Najath hospital, Aluva. അവതരണം സ്മിത. നമ്മുടെ കുട്ടികൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. ഇന്നത്തെ കുട്ടികൾ നാളത്തെ നേതാക്കളാണെന്ന് കേട്ടിട്ടില്ലേ? ഉത്സാഹത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കേണ്ട നമ്മുടെ കുരുന്നുകളിൽ ചിലരിൽ തളർച്ചയും ഉന്മേഷക്കുറവും ക്ഷീണവും കാണാറില്ലേ? ചിലരിലാകട്ടെ അമിതവണ്ണവും ഭാരക്കുറവും കാണപ്പെടാറുണ്ട്. ഇത്തരം കുട്ടികൾ പഠിക്കാൻ അലസരാണെന്നും മടിയന്മാരാണെന്നും രക്ഷിതാക്കളും അധ്യാപകരും വിധിയെഴുതുന്നതിനു മുമ്പ് നമ്മുടെ മക്കൾക്ക് നാം നൽകുന്ന ഭക്ഷണമാണോ ബാല്യത്തിലെ വാർദ്ധക്യത്തിലേക്ക് അവരെ തള്ളിവിടുന്നതെന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ഭക്ഷണ സംസ്കാരം? ഫാസ്റ്റ് ഫുഡിൻ്റെയും ജങ്ക് ഫുഡിൻ്റെയും കുത്തൊഴുക്കിൽ പെട്ടുപോകാതെ പോഷകസമൃദ്ധമായ ഭക്ഷണക്രമം ചിട്ടപ്പെടുത്തിയെടുക്കുക. കൃത്യസമയത്ത് കഴിക്കുക. ആവശ്യമായ തോതിൽ കുറയാതെയും കൂടാതെയും കഴിക്കുക. രുചിച്ചറിഞ്ഞ് ചവച്ച് ആസ്വദിച്ച് കഴിക്കുക. ആവശ്യമായ വിറ്റാമിനുകളും മിനറൽസും അടങ്ങിയ സമീകൃത ആഹാരം ശീലമാക്കുക. ഇങ്ങനെ നീളുന്ന നല്ല ശീലങ്ങളാണ് ഭക്ഷണ സംസ്കാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമിതമായ ഗഡ്ജറ്റുകളുടെ ഉപയോഗം കുട്ടികളെ അപ്പാടെ തളർത്തുന്നു. തീൻമേശയിലും മൊബൈൽ വില്ലനായി കടന്നു വരുമ്പോൾ ഭക്ഷണ സംസ്കാരത്തിന് ഭീഷണിയാകുന്നുവെന്ന് പറയേണ്ടതില്ലല്ലോ. കൂടാതെ വ്യായാമത്തിലും കായിക അധ്വാനവുമുള്ള വിനോദങ്ങളിലും ഏർപ്പെടാതെ റൂമിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന കുട്ടികൾക്ക് ക്ഷീണവും ഉറക്കക്കുറവും ഉണ്ടായേക്കാം. വിഷാദരോഗം പിടിപെട്ടേക്കാം. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ വളർച്ചാ മുരടിപ്പിനും രോഗങ്ങൾക്കും പ്രധാന കാരണം പോഷകാഹാരക്കുറവാണ്. ഭക്ഷണം വിശപ്പ് അകറ്റുന്നതിന് മാത്രമല്ല, ശരീരത്തിനും മനസ്സിനും ഉന്മേഷവും ആരോഗ്യവും പ്രദാനം ചെയ്യുന്നത് കൂടിയാവണം. കുട്ടികളുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാന ഘടകങ്ങൾ ഇവയാണ്. കാർബോഹൈഡ്രേറ്റുകൾ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും ശാരീരിക അധ്വാനത്തിനും ആവശ്യമായ ഊർജം നൽകുന്നു. തവിട് കളയാത്ത അരി, ഗോതമ്പ്, റാഗി, ഓട്സ് എന്നിവയിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്നു. കാർബോഹൈഡ്രേറ്റുകൾ കൂടുതലായി കഴിക്കുന്നത് പൊണ്ണത്തടിയും മറ്റു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതിനാൽ കൃത്യമായ പരിധി നിശ്ചയിക്കേണ്ടതുണ്ട്. പ്രോട്ടീനുകൾ ശരീരത്തിലെ കോശങ്ങളുടെ നിർമ്മാണത്തിനും അറ്റകുറ്റപ്പണികൾക്കും ഇവ അത്യാവശ്യമാണ്. മുട്ട, മത്സ്യം, മാംസം, പയറുവർഗ്ഗങ്ങൾ, പാൽ ഉൽപ്പന്നങ്ങളിൽ പ്രോട്ടീൻ കൂടുതലായി അടങ്ങിയിരിക്കുന്നു. കൊഴുപ്പ്, ഹെൽത്തി ഫാറ്റ്സ്. തലച്ചോറിൻ്റെ 60% കൊഴുപ്പാണ്. അതിനാൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയ പരിപ്പ് വർഗ്ഗങ്ങൾ, നെയ്യ് എന്നിവ മിതമായ അളവിൽ കഴിക്കേണ്ടതാണ്. വിറ്റാമിനുകളും ധാതുക്കളും.
Vitamins and minerals. Iron വിളർച്ച തടയാനും കാൽസ്യം എല്ലുകളുടെ വളർച്ചയ്ക്കും വിറ്റാമിൻ എ കാഴ്ചശക്തിക്കും അത്യന്താപേക്ഷിതമാണ്. വിറ്റാമിനുകളും ധാതുക്കളും പ്രധാനമായും ലഭിക്കുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. കുട്ടികളുടെ ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ടവ: അമിതമായ പഞ്ചസാര. ഇത് കുട്ടികളിൽ ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാക്കുകയും പിന്നീട് പ്രമേഹം പോലുള്ള അസുഖങ്ങളിലേക്ക് വരെ നയിക്കുകയും ചെയ്യുന്നു. സോഡിയം, ഉപ്പ്. പാക്കറ്റ് ഭക്ഷണങ്ങളിലും ഫാസ്റ്റ് ഫുഡിലും അടങ്ങിയിരിക്കുന്ന അമിത ഉപ്പ് കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിക്കും. ട്രാൻസ് ഫാറ്റ്. ബേക്കറി പലഹാരങ്ങളിലും വറുത്ത ഭക്ഷണങ്ങളിലും കാണപ്പെടുന്ന ഇവ ഹൃദയാരോഗ്യത്തിന് ഹാനികരമാണ്. നമ്മുടെ കുട്ടികളുടെ തളർച്ചയ്ക്ക് മറ്റൊരു പ്രധാന കാരണം നിർജ്ജലീകരണമാണ്. ശുദ്ധമായ വെള്ളം ആവശ്യമായ തോതിൽ നിർബന്ധമായും കുട്ടികൾ കുടിക്കുന്നുണ്ടോ എന്ന് മുതിർന്നവർ ഉറപ്പുവരുത്തണം. സ്കൂളുകളിൽ വാട്ടർ ബെൽ സംവിധാനവും ഉപയോഗപ്പെടുത്താം. പ്രഭാത ഭക്ഷണം ഒഴിവാക്കരുത്. ഏറെ വൈകി എഴുന്നേൽക്കുകയും പ്രഭാത ഭക്ഷണം സൗകര്യപൂർവ്വം ഒഴിവാക്കുകയും ചെയ്യുക എന്നത് രോഗങ്ങൾ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. പോഷകസമൃദ്ധമായ പ്രഭാത ഭക്ഷണം ശീലമാക്കണം. തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾക്ക് ഗ്ലൂക്കോസ് അത്യാവശ്യമാണ്. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് പഠനത്തെയും സാരമായി ബാധിക്കുന്നു. ഈ ഭക്ഷണം എനിക്കിഷ്ടമല്ല. പച്ചക്കറി പോലെയുള്ള പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ നമ്മുടെ കുട്ടികൾ ഇഷ്ടക്കുറവ് പ്രകടിപ്പിക്കുകയും കഴിക്കാതിരിക്കുകയും ചെയ്യാറുണ്ട്. ഇതിനുള്ള പരിഹാരം ഭക്ഷണത്തോടുള്ള ഇഷ്ടം ജനിപ്പിക്കുക എന്നതാണ്. ആസ്വാദ്യകരമായ ഒരു അനുഭവമായി ഭക്ഷണത്തെ മാറ്റിയെടുക്കാൻ നാം ശ്രമിക്കണം. ആകർഷണീയമായ രീതിയിൽ ഭക്ഷണം വിളമ്പുക, പാചകത്തിൽ കുട്ടികളെ കൂടി പങ്കാളികളാക്കുക, കൃഷി ചെയ്യാൻ പ്രേരിപ്പിക്കുക തുടങ്ങിയ രസകരമായ രീതികളിലൂടെ ഭക്ഷണത്തെ അവർക്ക് പ്രിയപ്പെട്ടതാക്കി മാറ്റാൻ കഴിയും. കുട്ടിക്കാലത്തെ ഭക്ഷണശീലങ്ങളിലൂടെ പ്രമേഹം, രക്തസമ്മർദ്ദം, പൊണ്ണത്തടി തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങളിലേക്ക് നമ്മുടെ കുരുന്നുകളെ തള്ളിയിടാതിരിക്കാൻ ജാഗ്രത വേണം. ചിട്ടയായ ഭക്ഷണക്രമം ഒന്നോ രണ്ടോ ദിവസത്തെ മാത്രം പ്രക്രിയയല്ല, മറിച്ച് ജീവിതത്തെ പൂർണ്ണമായും സ്പർശിക്കുന്ന സംസ്കാരമാണെന്ന് തിരിച്ചറിയണം.